ഏലപ്പാറ സർക്കാർ യു പി സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കരുതലിന്റെ വെളിച്ചമേകി അധ്യാപകരുടെ സ്നേഹ സമ്മാനം വൈദ്യുതി ഇല്ലാതിരുന്ന ഇവരുടെ വീട്ടിൽ വൈദ്യുതി എത്തിച്ചാണ് അധ്യാപകരും കെ അധികൃതരും സ്നേഹത്തിന്റെ കരുതൽ നൽകിയത് വൈദ്യുതി വെളിച്ചമില്ലാത്ത കുട്ടികളുടെ ജീവിത സാഹചര്യം അധ്യാപകർ വീട്ടിൽ നേരിട്ടെത്തി മനസ്സിലാക്കിയതോടെയാണ് വിഷയത്തിൽ ഇടപെട്ട് പരിഹാരം കണ്ടത് സ്കൂളിലെ അഞ്ച് മൂന്ന് ഒന്ന് ക്ലാസ്സുകളിൽ പഠിക്കുന്ന മൂന്ന് വിദ്യാർത്ഥികളുടെ കുടുംബത്തിനാണ് അധ്യാപകർ കരുതലിന്റെ പൊതുവെളിച്ചേകിയത് കുട്ടികളുടെ ജീവിത സാഹചര്യം നേരനുഭവത്തിലൂടെ മനസ്സിലാക്കുക കുട്ടിയെ നേരിട്ടറിയുക എന്നീ ലക്ഷ്യത്തോടെ ജി യു പി എസ് ഏലപ്പാറ സ്കൂളിലെ അധ്യാപകർ എല്ലാ വർഷവും നടത്തിവരുന്ന തനതു പ്രവർത്തനമായ ഭവന സന്ദർശനത്തിലൂടെയാണ് ഏലപ്പാറ കോഴിക്കാനം സ്വദേശികളായ എഡ്വിൻ അയാന അഹാന എന്നീ വിദ്യാർത്ഥികളുടെ വീട്ടിൽ വൈദ്യുതി വൈദ്യുതി ഇല്ല എന്ന് െ കുട്ടികൾ പഠിക്കുന്ന സാഹചര്യം ഒഴിവാക്കണം എന്ന ലക്ഷ്യത്തോടുകൂടി സ്കൂൾ ഹെഡ് മാസ്റ്റർ ശങ്കുലിയുടെ നേതൃത്വത്തിൽ വേണ്ട ഇടപെടലുകൾ നടത്തി കെ സി ബിയിൽ പണമടച്ച് കണക്ഷൻ തുടർന്ന് ഇലക്ട്രീഷ്യൻ എം കുമാറിന്റെ നേതൃത്വത്തിൽ വയറിംഗ് പൂർത്തിയാക്കി വൈദ്യുതി എത്തിക്കുകയും ചെയ്തു കുട്ടികളുടെ ആവശ്യം കണ്ടറിഞ്ഞ് ഏലപ്പാറ സ്കൂൾ അധികൃതരോടൊപ്പം നിന്ന കെ സി ബി അധികൃതർക്ക് ബന്ധപ്പെട്ടവർ നന്ദി അറിയിച്ചു ും അറിവിന്റെ എത്തിച്ച സന്തോഷത്തിലാണ് മെഴുകുതിരി വെളിച്ചത്തിൽ നിന്നും വൈദ്യുതി വെളിച്ചത്തിലേക്ക് എത്തിയതിന്റെ സന്തോഷത്തിലാണ് കുട്ടികളും